നമ്മൾ പോകുന്നത് ഒരടിപൊളി സ്ഥലത്താണ്. അപ്പം നമുക്ക് പോവാം. എറണാകുളം ജില്ലയിലെ പിറവം പാമ്പാക്കുട പഞ്ചായത്തിലാണ് സഞ്ചാരികൾക്ക് അധികമൊന്നും അറിയില്ലാത്ത ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. പിറമാടം വെട്ടിമൂട് റൂട്ടിലാണ് ഇതുള്ളത്. മഴ ചെറുതായി പെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ സജീവമാകുന്നതാണ് അരീക്കൽ വെള്ളച്ചാട്ടം. അതുകൊണ്ട് തന്നെ മഴക്കാലത്ത് ഒരിക്കലെങ്കിലും ഇവിടം സന്ദർശിക്കാത്ത പിറവംകാർ ഉണ്ടാകില്ല എന്ന് തന്നെ പറയാം. മാത്രമല്ല, മറ്റ് സ്ഥലങ്ങളെ അപേക്ഷിച്ച് സുരക്ഷിതത്വം വളരെ കൂടുതലാണ് ഇവിടെ. 70 അടിയിലേറെ മുകളിൽ നിന്നും പാറക്കെട്ടുകളിൽ തട്ടിച്ചിതറിയാണ് ഇവിടെ വെള്ളച്ചാട്ടം താഴേക്കെത്തുന്നത്. ഇതിനിടയിൽ മൂന്ന് തട്ടുകളിലും ഇത് പതിക്കുന്നുണ്ട്. മൂന്നാമത്തെ തട്ടിൻ്റെ താഴെയായി നിർമ്മിച്ചിരിക്കുന്ന തടയണയുള്ള ഭാഗമാണ് സഞ്ചാരികൾക്ക് ഇറങ്ങാൻ പാകത്തിനുള്ളത്. ചില സമയങ്ങളിൽ പാറകൾക്ക് വഴുക്കലുണ്ടെങ്കിലും അപകടഭീതിയില്ലാതെ ഇവിടെ ഇറങ്ങാം. മണ്ഡലം, മല, മണ്ണത്തൂർ, പിറമാടം തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നുമാണ് വെള്ളം ഇവിടെ എത്തുന്നത്. അവിടെ പ്രവേശിക്കുന്നതിന് പാസ് നിർബന്ധമാണ്. കുട്ടികൾക്ക് പാസില്ല. മുതിർന്നവർക്ക് 10 രൂപ വെച്ചാണ് ഫീസ്. അപ്പം നമ്മൾ പാസ്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പോവാം. ഇതാണ് നമ്മുടെ അരീക്കൽ വെള്ളച്ചാട്ടം.
അങ്ങോട്ടൊന്നും നടന്നുകൊണ്ടാ നിങ്ങൾക്ക് അവിടെ നിന്നാൽ മതി. പറഞ്ഞാ പോരെ? അങ്ങോട്ടൊന്നും നടന്നുകൊണ്ടാ നിങ്ങൾക്ക് അവിടെ നിന്നാൽ മതി.
അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോവാം. നന്നായി നമ്മൾ മഴയ്ക്ക് മുമ്പ് വന്നത്. നമ്മൾ മഴയ്ക്ക് മുമ്പ് കുറച്ച് നേരമൊക്കെ സ്പെൻഡ് ചെയ്തു. ഇതാണ് നമ്മുടെ അരീക്കൽ വെള്ളച്ചാട്ടം. നിങ്ങൾക്ക് പറ്റുന്നവർ ഇങ്ങോട്ട് വരിക. നല്ല അടിപൊളി സ്ഥലമാണ്. നിങ്ങൾക്ക് തീർച്ചയായും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻ്റ് ഇടുക. ഞാനിതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നതായിരിക്കും. തീർച്ചയായും എല്ലാവരും കാണണം. അടുത്ത വീഡിയോയിൽ ഞാൻ വീണ്ടും ഒരു സ്ഥലം പരിചയപ്പെടുത്താൻ വരും. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ ബൈ.